Good evening. +1 English പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലെ അവസാനത്തെ പാഠം the sacred turtles of Kandavu മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നു. അല്പഭാഗം ഇംഗ്ലീഷ് വായിച്ച് അതിൻ്റെ മലയാള പരിഭാഷ പറയുകയാണ് ചെയ്യുന്നത്. On the island of Kandavu, one of the larger islands of Fiji group, and some 50 miles by water from the capital city of Suva, is the Fijian village of Namuana. Fiji ദ്വീപ് സമൂഹങ്ങളിലെ ഏറ്റവും വലിയ ദ്വീപുകളിലൊന്നായ കണ്ടാവു ദ്വീപിൽ അതിന്റെ ക്യാപിറ്റൽ സിറ്റിയായ സുവായിൽ നിന്നും ഏതാണ്ട് 50 മൈൽ കടലിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നാമുവാന വില്ലേജിലെത്താം, നാമുവാന ഗ്രാമത്തിലെത്താം. Namuana nestles at the foot of a beautiful bay adjacent to the government station in Vunisia harbour. ഈ നാമുവാന ഗ്രാമം വളരെ മനോഹരമായ ഒരു കരയിടുക്കിന്റെ അടുത്താണ്. അതിലെ ഗവൺമെന്റ് സ്റ്റേഷൻ ആയ ഉനീസിയ ഹാർബറിനടുത്താണ് ഈ നാമുവാന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. Here the island of Kandavu narrows down to an isthmus. ഇവിടെ കണ്ടാവു ഐലൻഡ്, കണ്ടാവു ദ്വീപ് വളരെ വീതി കുറഞ്ഞ് ഒരു കരയിടുക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. And by climbing the hill behind Namuana village, one can stand on the saddle and look out to the sea, to the south and to the north. ഈ ഇടുങ്ങിയ കരയിടുക്കായത് കൊണ്ട് തന്നെ ഇതിന്റെ നാമുവാന വില്ലേജിന്റെ പുറകിലുള്ള ആ കുന്നിൻ പുറത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ആ ദ്വീപിന്റെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തുമുള്ള കടലിലേക്ക് നോക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അതിന്റെ ഘടന. Legend says that in the days gone by, the warriors of Kandavu slid their canoes on rollers up over the narrow neck of land to save the long journey around the east and the west of Kandavu Island. ഐതിഹ്യമനുസരിച്ച് ഈ കണ്ടാവുവിലെ നീണ്ടുകിടക്കുന്ന ഈ ദ്വീപിന്റെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ ദീർഘദൂരം സഞ്ചരിച്ച് ഈ ദ്വീപ് ചുറ്റിവരേണ്ട യോദ്ധാക്കൾ, അതുപോലെ തന്നെ ഈ കടലിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ അവരുടെ യാത്രയുടെ ദൈർഘ്യം കുറക്കുന്നതിന് വേണ്ടി ഈ ഇടുങ്ങിയ കരഭാഗത്തുകൂടെ അവരുടെ കാനോസ്, അവരുടെ വള്ളങ്ങൾ വലിച്ച് കയറ്റി, കരയിൽ കൂടെ വലിച്ചു കയറ്റി മറ്റ് മറുപുറത്തേക്ക് കൊണ്ടുപോകുന്ന പതിവുണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം സൂചിപ്പിക്കുന്നത്. Next paragraph. The women of Namuana village still preserve a very strange ritual. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഇതിലെ കാര്യം. ആചാരത്തെക്കുറിച്ച് പറയുകയാണ്. The women of Namuana village still preserve a very strange ritual. ഇവിടെയുള്ള സ്ത്രീകൾ ഒരു വളരെ വിചിത്രമായ ഒരു ആചാരം വെച്ച് പുലർത്തുന്നു. That of calling turtles from sea. കടലാമകളെ കടലിൽ നിന്ന് വിളിച്ചു വരുത്തുന്ന ഒരു പ്രത്യേക ആചാരം ഈ ഗ്രാമത്തിലെ സ്ത്രീകൾ ഇപ്പോഴും വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ് ഓതർ പറയുന്നത്. If you visit Namuana village to see the turtle calling, your schooner anchors in a beautiful bay right under the cliffs of a rocky headland. നിങ്ങൾ ഈ നാമുവാന വില്ലേജ് സന്ദർശിക്കുകയാണെങ്കിൽ ടേർട്ടിൽ കോളിംഗ് എന്നുള്ള ആചാരം നിങ്ങൾക്ക് കാണാം. അത് കാണുന്നതിന് വേണ്ടി നിങ്ങൾ നാമുവാന വില്ലേജ് സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കപ്പൽ, നിങ്ങളുടെ നൗക അതിന് നാമുവാനക്കടുത്തുള്ള ഒരു മനോഹരമായ ഒരു റോക്കി ഹെഡ്ലാൻഡിൽ, ഒരു പാറകൾ നിറഞ്ഞ ഒരു സ്ഥലത്താണ് നിങ്ങളുടെ കപ്പൽ നങ്കൂരമിടുന്നത്. You land on the beach and then either sit on the rocks under the bluffs of the beach or climb a rocky track to a point some 150 or 200 feet up the rock face. ഒന്നുകിൽ നിങ്ങൾക്ക് ആ പാറക്കൂട്ടങ്ങളിലിരിക്കാം, അല്ലെങ്കിൽ 150-ഓ 200-ഓ അടി ഉയരമുള്ള ആ കുന്നുംപുറത്തേക്ക് കയറി ഇരിക്കാം. Here you have a splendid view and will find assembled all the maidens of the village of Namuana singing a strange chant. അവിടെ നിന്ന് ആ ഉയരത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ക്ലിഫിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വളരെ രസകരമായ അതിഗംഭീരമായ ഒരു കാഴ്ച അവിടുന്ന് കാണാം. അവിടെ ആ ഗ്രാമത്തിലുള്ള സ്ത്രീകളൊക്കെ കൂടി ഈ എന്താണ് find assembled all the maidens of the village of Namuana singing a strange chant, ഒരു പ്രത്യേക ഗീതം ആലപിക്കുന്നതാണ്. അവിടെ ബീച്ചിലിരുന്നു കൊണ്ട് ഒരു പ്രത്യേക ഗീതം ആലപിക്കുന്ന ആ റിച്വൽ, ആ ആചാരം നിങ്ങൾക്ക് അവിടുന്ന് വളരെ നന്നായിട്ട് കാണാൻ പറ്റും. As they chant, if you look very carefully down into the water of the bay, you will see giant turtles rise one by one to lie on the surface listening to the music. അങ്ങനെ അവര് ഗാനം ആലപിച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു കഴിഞ്ഞാൽ കടലിന്റെ അടിയിൽ നിന്നും കടലാമകൾ പതുക്കെ പതുക്കെ ഉപരിതലത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ പിന്നെ ഭീമാകാരന്മാരായിട്ടുള്ള കടലാമകൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവരുടെ ഗീതം ശ്രവിക്കാനെന്ന വണ്ണം ഈ കടലാമകൾ വളരെ അടിയിൽ നിന്നും ഉപരിതലത്തിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ നിന്ന്. This is not a fairy tale. ഈ പറഞ്ഞത് ഒരു യക്ഷിക്കഥയല്ല, ഒരു കടങ്കഥയല്ല. It actually does take place and the water in this area is forbidden for fishing or turtles. ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണ്. ഇത് വെറും ഒരു കഥയല്ല. നിങ്ങൾക്ക് അവിടെ പോവുകയാണെങ്കിൽ ടേർട്ടിൽസ് പിന്നെ ഇത് കാണാൻ പറ്റും എന്ന് മാത്രമല്ല, ആ ഭാഗത്ത് ഇന്നും കടലാമകളെ പിടിക്കുന്നത് നിരോധിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. Another interesting sideline to this performance is that if any member of the nearby village of Nambukadavu present, then the turtles will not rise to the surface of the bay. ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വളരെ രസകരമായ ഒരു സൈഡ് ലൈൻ സ്റ്റോറി എന്താണെന്ന് ചോദിച്ചാൽ, മറ്റ് തൊട്ടടുത്ത വില്ലേജിലെ ആരെങ്കിലും ഈ കടലാമകളെ വിളിക്കുന്ന ചടങ്ങ് നടക്കുന്ന സമയത്ത് അങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ടേർട്ടിൽസ് ഒന്നും അതിന്റെ ഉപരിതലത്തിലോട്ട് വരില്ല എന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു രസകരമായ കാര്യം. അതുമാത്രമല്ല, and the turtle calling will have to be abandoned. ഈ ടേർട്ടിൽ കോളിംഗ് എന്നുള്ള ആചാരം തന്നെ തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ടതായി വരും എന്നാണ് ഓദർ പറയുന്നത്. As is usually the case with such strange ceremonies and customs in Fiji, the turtle calling is based on an ancient legend still passed on from father to son among the Fijian people of Kandavu. മറ്റ് എല്ലാ ആചാരങ്ങളുടെ കാര്യത്തിലും എന്ന പോലെ ഈ ആചാരത്തിന്റെ കാര്യത്തിലും ഈ പഴയ കാലത്തെ ഒരു എന്താണ് ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഈ ആചാരം അവിടെയും അച്ഛനിൽ നിന്ന് മക്കളിലേക്ക് ഇങ്ങനെ പകർന്നു കൊടുത്ത് ഇങ്ങനെ തലമുറ തലമുറയായി കൈമാറി ഇങ്ങനെ വരുന്ന ഒരു കാര്യം നമുക്ക് ഈ കാര്യത്തിലും കാണാൻ പറ്റും. അപ്പോൾ ഈ പാഠത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ, ഒരു ആചാരത്തെക്കുറിച്ചാണ്, റിച്വലിനെ കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. ഇതുവരെ പറഞ്ഞതിന്റെ ഒരു സമ്മറി ഒറ്റ പ്രാവശ്യം കൂടെ പറയാം. ഈ കണ്ടാവു ഐലൻഡ് എന്ന് പറയുന്ന ഐലൻഡ് ഫിജിയൻ ഗ്രൂപ്പ് ഓഫ് ഐലൻഡിലെ ഒരു ഐലൻഡാണ്, ഒരു ദ്വീപാണ്. ഈ ദ്വീപിലെ നാമുവാന എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ഒരു വളരെ വിചിത്രമായ ആചാരം അവിടെ അവർ വെച്ച് പുലർത്തുന്നതായിട്ട് ആണ് ഈ ട്രാവലോഗിൽ ഓദർ വെളിപ്പെടുത്തുന്നത്. ആ ആചാരം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെയുള്ള സ്ത്രീകളൊക്കെ ഒരു പ്രത്യേക ദിവസം ഈ ബീച്ചിൽ വന്നിരുന്ന് ഒരു പ്രത്യേക ഗാനം ആലപിക്കുന്നു. ആ ഗാനം ആലപിക്കുന്ന സമയത്ത് കടലാമകൾ കടലിന്റെ അടിയിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്നു. വലിയ കടലാമകൾ ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് ഏത് യാത്രക്കാർക്കും ഇന്നും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. നമ്മളെ അവിടെ ദ്വീപിനടുത്ത് അവരുടെ ബീച്ചിലേക്ക് ചെല്ലാൻ നമുക്ക് പറ്റില്ലെങ്കിലും തൊട്ടടുത്ത പാറക്കൂട്ടങ്ങളിൽ ഇരുന്ന് അതിന്റെ അല്ലെങ്കിൽ ആ കുന്നിൻ മുകളിൽ കയറിയിരുന്ന് വളരെ മനോഹരമായ കാഴ്ച, ഈ സ്ത്രീകൾ ഗാനമാലപിക്കുമ്പോൾ കടലാമകള് കടലിന്റെ അടിഭാഗത്ത് നിന്നും അതിന്റെ ഉപരിതലത്തിലോട്ട് വരുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത് അവിടെയുള്ളൊരു റിച്വലാണ്. ഈ റിച്വല് പിന്നെ പറ്റി ഓദർ പറയാണ്, ഈ കടലാമകൾ വരുന്നു എന്നുള്ളത് ഒരു ഐതിഹ്യമല്ല, അത് ആര് പോയാലും അവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നാണ് ഇതുവരെ പറഞ്ഞത്. അപ്പൊ അതിന് പിന്നിലുള്ള ആ ലെജൻഡ് എന്ന് പറഞ്ഞാൽ ഐതിഹ്യം, ഈ ഐതിഹ്യം എന്താണെന്നാണ് അടുത്തതായിട്ട് പറയുന്നത്. Many, many years ago, in the beautiful village of Namuana on the island of Kandavu lived a very lovely princess called Tinaikoboga, who was the wife of the chief of Namuana village. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നാമുവാന വില്ലേജിൽ, കണ്ടാവു ദ്വീപിലെ നാമുവാന വില്ലേജിൽ വളരെ സുന്ദരിയായ ഒരു രാജകുമാരി അല്ലെങ്കിൽ ഒരു പ്രിൻസസ് ജീവിച്ചിരുന്നു. അവിടുത്തെ ടിനൈക്കോ ബോഗ എന്നാണ് ഈ സുന്ദരിയായ രാജകുമാരിയുടെ പേര്. And she was the wife of the chief of Namuana. നാമുവാനയിലെ ഗ്രാമമുഖ്യന്റെ വൈഫായിരുന്നു, ഭാര്യയായിരുന്നു ഈ ടിനൈക്കോ ബോഗ. Tinaikoboga had a charming daughter. അവർക്കൊരു അതിസുന്ദരിയായ ഒരു മകളും കൂടെ ഉണ്ടായിരുന്നു. അവളുടെ പേര് റോഡാലേസ്.
And the two women often went fishing on the reefs around their home. ഇവർ പലപ്പോഴും തൊട്ടടുത്തുള്ള തുരുത്തിൽ മീൻ പിടിക്കാൻ പോകാറുണ്ടായിരുന്നു. Once Tineko Baga and Rodalis went further afield than usual. They waded out onto the submerged reefs which stretch out from the rocky headline to the east of the bay on which Namuana village is situated. ഒരിക്കൽ ടിനേക്കോ ബാഗയും റൊഡാലിസും സാധാരണ പോകുന്നതിൽ നിന്നും അല്പദൂരം ഈ തുരുത്തിലൂടെ മുന്നോട്ട് നീങ്ങി മുങ്ങിക്കിടക്കുന്ന, കടലിൽ മുങ്ങിക്കിടക്കുന്ന ഈ തുരുത്തിൽ വെള്ളത്തിലൂടെ തന്നെ കുറച്ച് നടന്ന് കുറച്ച് സാധാരണത്തെ പോകുന്നതിലും അല്പം മുന്നോട്ട് ചെല്ലുകയും പിന്നെന്താണ് മീൻ പിടിക്കാൻ വേണ്ടി അവർ പോയി. They became so engrossed with their fishing that they did not notice the stealthy approach of a great war canoe filled with fishermen. അവർ ഈ മീൻ പിടിത്തത്തിൽ വളരെ മുഴുകിയിരുന്നത് കൊണ്ട് വളരെ പതുങ്ങി വരുന്ന പിന്നെ ഈ തൊട്ടപ്പുറത്തെ ഒരു ഫിഷർമെന്റെ, ഒരു മുക്കുവന്മാരുടെ വഞ്ചി അല്ലെങ്കിൽ വള്ളം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. From the nearby village of Nambukalavu, this village, അതായത് തൊട്ടടുത്ത വില്ലേജായ നമ്പുക്കളവിൽ നിന്നുള്ള ഫിഷർമെന്റെ ഒരു കാനോസ് ഇവരെ സമീപിക്കുന്നത്, വാർക്കാനോ ഇവരെ സമീപിക്കുന്നത്, യുദ്ധക്കപ്പൽ അല്ലെന്താ പറയാ, ആ കാനോ ഇവരെ സമീപിക്കുന്നത് ഇവരറിഞ്ഞതേയില്ല. This village situated, Nambukalavu വില്ലേജിലെ ഫിഷർമാനുമായിട്ട് വരുന്ന. This village is situated in the shadow of Mount Washington. ഈ നമ്പുക്കടവ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് വാഷിംഗ്ടന്റെ താഴ്വാരത്തിലാണ്. In the highest mountain of Kandavu Island, the highest mountain of the Kandavu Island. Kandavu ഐലൻഡിലെ ഏറ്റവും ഉയരമുള്ള മൗണ്ടാണ് ഈ Mount Washington. Mount Washington is well known to mariners because there is a splendid lighthouse there, warning them of the dangers of the rocky coastline. ഈ മൗണ്ട് വാഷിംഗ്ടൺ ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അത് ഫേമസ് ആണ്, അറിയപ്പെടുന്നതാണ്. കാരണം ഈ മൗണ്ട് വാഷിംഗ്ടണിൽ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ആ ലൈറ്റ് ഹൗസ് മറിനേഴ്സിന് ഈ റോക്കി കോസ്റ്റ് ലൈനെ പറ്റിയിട്ട്, അതായത് പാറ നിറഞ്ഞ ഈ തീരത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഇന്നും ഒരു ലൈറ്റ് ഹൗസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ മറിനേഴ്സിനും, അതുവഴി കടന്നു പോകുന്ന എല്ലാ നാവികർക്കും ഈ സ്ഥലം വളരെ പ്രസിദ്ധമാണ്, അല്ലെങ്കിൽ അറിയാം എന്നാണ് ഓദർ പറയുന്നത്. Suddenly the fishermen leaped from their canoe and seized the two women, bound their hands and feet with vine. പെട്ടെന്ന് ഈ കാനോയിൽ നിന്നും, ഈ വഞ്ചിയിൽ നിന്നും ഫിഷർമെൻ പുറത്തേക്ക് ചാടി ഈ രണ്ട് സ്ത്രീകളെയും, റൊഡാലിസിനെയും അതേപോലെ തന്നെ ടിനേക്കോബാഗയെയും പിടിച്ച് അവരെ കടലിലെ വള്ളികൾ കൊണ്ട് പിടിച്ച് അവരെ ബന്ധിച്ച് tossed them into the bottom of the canoe. കനോയിൽ ഇങ്ങനെ എറിഞ്ഞു.
അവരുടെ വഞ്ചിയിൽ. And set off in great haste for home. വളരെ വേഗത്തിൽ വീട്ടിലേക്ക് തിരിച്ച് പുറപ്പെട്ടു, നാട്ടിലേക്ക് പുറപ്പെട്ടു. Although the women pleaded for their lives and the cruel warriors from Nabukadau did not listen to their entreaties. ഇവര് അവരുടെ ജീവന് വേണ്ടി യാചിച്ചു, അവരെ വെറുതെ വിടാൻ വേണ്ടി യാചിച്ചെങ്കിലും ഈ ക്രൂവൽ വാരിയേഴ്സ് അതൊന്നും ചെവിക്കൊണ്ടില്ല. അവര് ഇവരെയും കൊണ്ട് നാട്ടിലേക്ക് വളരെ വേഗം പോയിക്കൊണ്ടിരുന്നു. The gods of the sea, however, were kind, and soon a great storm arose and the canoe was tossed about by huge waves which almost swamped it. കടൽ ദേവതകൾ ഇവരോട് കനിഞ്ഞു. പെട്ടെന്ന് തന്നെ ശക്തമായ കൊടുങ്കാറ്റുണ്ടായി. ഇവരുടെ കാനോസ് ആടി ഉലഞ്ഞു, ഇവരുടെ വള്ളം ആടി ഉലഞ്ഞു. Canoe was tossed about by huge waves which almost swamped it. ഏതാണ്ട് മുങ്ങുമെന്ന മട്ടായി. As the canoe foundered in the sea, the fishermen were astounded to notice that the two women lying in the water in the hold of the canoe had suddenly changed into turtles. അങ്ങനെ അത് ആടി ഉലഞ്ഞ് ഏതാണ്ട് മുങ്ങുമെന്ന മട്ടായപ്പോൾ പെട്ടെന്ന് അതിൽ കുറച്ച് വെള്ളമൊക്കെ കയറി. പെട്ടെന്ന് ഇവർ നോക്കുമ്പോഴുണ്ട് ഇവർ പിടിച്ച് ഇട്ടിരിക്കുന്ന ഈ രണ്ട് സ്ത്രീകളും അവർ രൂപം മാറി കടലാമകളുടെ രൂപത്തിലായിരിക്കുകയാണ്. And changed into turtles, and to save their own lives the men seized. അവരാകെ ഭയന്ന് വിറച്ചു. അവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കടലാമകളെ പിടിച്ച് വീണ്ടും കടലിലേക്ക് തന്നെ ഇട്ടു. And they slipped over the side of the canoe. The weather changed. As they slipped over the side of the canoe, the weather changed and there were no more waves. അങ്ങനെ അവരെ ഇട്ടതും ഉടനെ തന്നെ ഈ കൊടുങ്കാറ്റ് നിന്നു, കടൽ ശാന്തമായി. The Nabukalo fishermen continued their journey back to their home village, and the two women from Namuana who had been changed into turtles lived on in the water of the bay. Nabukalo fishermen അവരുടെ യാത്ര തുടർന്നു. അവരുടെ തടിയും കൊണ്ട് അവരുടെ ജീവനും കൊണ്ട് അവർ അവരുടെ യാത്ര തുടർന്നു. ഈ കടലിലിട്ട ഈ എന്താണ് ഈ ടേർട്ടിൽസായി മാറിയ ടിനേക്കോബാഗയും റൊഡാലേസും അവിടെ ജീവിച്ചു. It is their descendants today who rise from the water and maidens of their village sing songs to them from the cliffs. അവരുടെ പിന്മുറക്കാരാണ് ഇന്നും ഇവർ പാട്ട് പാടുമ്പോൾ ഇവരുടെ ഉപരിതലത്തിൽ വന്ന് ഇവരുടെ പാട്ട് ശ്രവിക്കാൻ വേണ്ടി ഉപരിതലത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. The translation of the strange song which is chanted on such occasion is as follows. അവർ പാടുന്ന ആ പാട്ടിന്റെ മറ്റു എന്താണ് ഭാഷാ അന്തരം ഇങ്ങനെയാണ് ഏതാണ്ട് വരുന്നത്. The women of Namuana are all dressed in mourning. നാമുവാനയിലെ എല്ലാ സ്ത്രീകളും ദുഃഖാചരണത്തിലാണ്. Each carries a sacred club, each tattooed in a strange pattern. എല്ലാവരുടെ അടുത്തും പ്രത്യേക പാറ്റേണിൽ എന്താ പച്ചകുത്തിയ വടിയുണ്ട്. Do rise to surface, Rodalis, so we may look at you. റോഡാലിസെ, ഒന്ന് പുറത്ത് വന്നാലും നിന്നെ ഞങ്ങളൊന്ന് കാണട്ടെ. Do rise to surface, Tinikoboga, so we may look at you. ടിനൈക്കോബോഗ, ഒന്ന് പുറത്ത് വന്നാലും നിന്നെ ഞങ്ങളൊന്ന് കാണട്ടെ. You may doubt the truth or the legend, but you cannot doubt the fact that the chanting of the strange song does in fact lure the giant turtles to the surface of the blue waters of the bay near Namuana village on the island of Kandavu. നിങ്ങളൊരു പക്ഷേ ഇതിന്റെ പുറകിലുള്ള ഈ ഐതിഹ്യത്തെ സംശയിച്ചേക്കാം. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഇവര് പാട്ട് പാടുമ്പോൾ ഈ കടലാമകൾ പുറത്തു വരുന്നു. അത് പിന്നെ കണ്ടാവൂല് നിങ്ങൾക്ക് പോയാൽ ആർക്കും കാണാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഈ പാഠത്തിൽ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ യാത്രാ വിവരണത്തിൽ പിന്നെ നമ്മൾ ആര് പോയാലും ഇന്നും കാണാൻ പറ്റുന്ന ഒരു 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 വസ്തുതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. ഒരു റിച്വലിനെ പറ്റി പറയാണ്, ഞാൻ വിശദീകരിച്ചു. രണ്ടാമത്, ആ റിച്വലിന്റെ പുറകിലുള്ള ലെജൻഡ്. ആ റിച്വലിന്റെ പുറകിലുള്ള ലെജൻഡ് എന്താണ്? പണ്ടൊരിക്കല് ആ ഗ്രാമത്തിലെ മുഖ്യന്റെ ഭാര്യയും മകളും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ തുരുത്തിൽ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ തൊട്ടപ്പുറത്തെ വില്ലേജായ നമ്പുക്കളവിൽ നിന്നുള്ള ഫിഷർമാൻ കയറിയ ബോട്ട്, അവരുടെ വാർക്കാനോയിൽ ഫിഷർമാൻ കയറിയ ബോട്ട് വന്ന് പെട്ടെന്ന് തന്നെ ഇവരെ രണ്ടുപേരെയും പിടിച്ചോണ്ട് പോവുകയും, പിടിച്ചോണ്ട് പോകുന്നതിനിടയ്ക്ക് ജീവന് വേണ്ടി യാചിച്ച് ഇവരെ അവര് വിടുന്നില്ല. ഇവര് പിന്നെ പെട്ടെന്ന് തന്നെ കടൽ ദേവന്മാർ ഇവരെ കനിഞ്ഞു, അവര് കൊടുങ്കാറ്റുണ്ടാക്കി. അങ്ങനെ കൊടുങ്കാറ്റിൽ ആടിയൊലഞ്ഞ ഈ അവരുടെ കനോയിൽ നിന്നും അവര് പിന്നെ അതില് ഇവർ കടലാമകളായിട്ട് മാറി. കടലാമകളായിട്ട് മാറിയപ്പോൾ ഈ ഫിഷർമാനൊക്കെ പേടിച്ച് ഇവരെ തിരിച്ച് കടലിലേക്ക് എടുത്തിടുകയും അവരങ്ങനെ രക്ഷപ്പെട്ട് തിരിച്ചു പോരുകയും ചെയ്തു. തിരിച്ചു പോരുകയല്ല, രക്ഷപ്പെട്ട് ആ കടലിലേക്ക് വീണ കടലാമകൾ അവിടെ കടലിൽ ജീവിച്ചു. അതിന്റെ പിന്മുറക്കാരാണ് ഇന്ന് ഈ ഗ്രാമത്തിലെ സ്ത്രീകളൊക്കെ പാട്ട് പാടുമ്പോൾ പുറത്തു വന്ന് ഇവരുടെ പാട്ട് കേൾക്കാൻ വേണ്ടി നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ പാഠത്തിലെ ഇതിന്റെ പുറകിലുള്ള ഐതിഹ്യം. അവ രണ്ട് കാര്യം, ഒന്ന് റിച്വൽ, ഒന്ന് ലെജൻഡ്. പാഠം സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഒന്ന് റിച്വലാണ്, റിച്വൽ വിശദീകരിക്കാൻ ചോദിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നടപ്പുള്ള ഏതെങ്കിലും റിച്വലിനെ കുറിച്ച് വിശദീകരിക്കാൻ ചോദിക്കും. അല്ലെങ്കിൽ ഈ റിച്വൽ നടക്കുമ്പോൾ നിങ്ങൾ അവിടെ എത്തിയെന്ന് സങ്കല്പിക്കുക. അത് എത്തി സങ്കല്പിക്കുമ്പോൾ അവിടെയുള്ള ഒരു ലൈവ് റിപ്പോർട്ട്, നിങ്ങൾ സാധാരണ TV-യിലൊക്കെ കാണുന്ന ലൈവ് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ചോദിക്കും. അല്ലെങ്കിൽ പിന്നെ ലെജൻഡ്, അതിന്റെ ഐതിഹ്യത്തെക്കുറിച്ച്, ഏതെങ്കിലും ഐതിഹ്യത്തെക്കുറിച്ച് വിശദീകരിക്കാനോ മറ്റോ ചോദിക്കുമെന്നുള്ളതാണ് ഈ പാഠത്തിൽ നിന്ന് സാധാരണ കണ്ടുവരുന്ന ചോദ്യങ്ങൾ. Thank you and have a nice day.